ഐക്യ കേരളത്തെക്കാൾ പഴക്കമുണ്ട് വി എസ് അച്യുതാനന്ദൻ എന്ന രാഷ്ട്രീയ അതികായന്റെ വിപ്ലവ പെരുമയ്ക്ക്. നൂറു വർഷം പിന്നിട്ട നാലു തലമുറകളെ പ്രചോദിപ്പിച്ച ആ ജീവിതം ജൂലൈ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച രാത്രി പുന്നപ്രയിലെ വലിയ ചുടുകാടിൽ അഗ്നിജ്വാലകളേറ്റുവാങ്ങി എരിഞ്ഞടങ്ങിയപ്പോൾ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തിനാണ് വിരാമമായത്. ചൂഷകമർദ്ദക ശക്തികൾക്കെതിരെ വാരിക്കുന്തം കയ്യിലേന്തി അടരാടി ജീവത്യാഗം ചെയ്ത ആദ്യകാല കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളായ രക്തസാക്ഷികളുടെ ബലികുടീരങ്ങൾക്കിടയിൽ അദ്ദേഹം അലിഞ്ഞു ചേർന്നത് ആയിരങ്ങളുടെ നിലയ്ക്കാത്ത ആവേശവും സ്നേഹവായ്പും ഉൾച്ചേർന്ന മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയിലായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരം ജനസഹസ്രങ്ങളുടെ ഹൃദയവികാരങ്ങൾ കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ വി എസ് എന്ന രണ്ടക്ഷരത്തിന് ചുറ്റും ജ്വലിച്ചു നിൽക്കുകയായിരുന്നു. ഒരു നേതാവിന് ലഭിക്കാവുന്ന അങ്ങേയറ്റം ഉചിതമായ ഒരു യാത്രയയപ്പാണ് കേരളം വി എസിന് നൽകിയത്. അത് അദ്ദേഹം അർഹിക്കുന്നുണ്ട് എന്നതിൽ അല്പം പോലും അഭിപ്രായ ഭേദമില്ല. കേരളത്തിൻ്റെയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ചരിത്രവുമായി ചേർത്ത് വെച്ചുകൊണ്ടേ വി എസിനെ അടയാളപ്പെടുത്താനാവൂ. മലയാളികളുടെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തോടൊപ്പം ഇത്രയും ദീർഘകാലം സഞ്ചരിച്ച മറ്റൊരു നേതാവുണ്ടാവില്ല. രാഷ്ട്രീയ കേരളത്തിൻ്റെ ഗതിവിഗതികളെ നിർണയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്ത നേതാക്കളുടെ കൂട്ടത്തിലും വേറിട്ടു നിൽക്കുന്നു വി എസ്. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എം ഉണ്ടാക്കിയ മുപ്പത്തിരണ്ട് പേരിൽ അവസാനം വിട പറഞ്ഞയാളും വി എസ് ആണ്. തൊഴിലാളി, തൊഴിലാളി സംഘാടകൻ, തൊഴിലാളി നേതാവ്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം, ജനപ്രതിനിധി, പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി, ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ തുടങ്ങി വിവിധങ്ങളായ ചുമതലകളും പദവികളും വി എസ് വഹിച്ചിരുന്നു. വിവിധ പ്രക്ഷോഭങ്ങളുടെ മുൻനിര പോരാളിയായി വി എസിനെ കേരളം കണ്ടിട്ടുണ്ട്. സൂര്യനെല്ലി അടക്കം ചില സ്ഥലപ്പേരുകളിൽ അറിയപ്പെട്ട കേരളത്തിലെ നടുക്കുന്ന സ്ത്രീ പീഡന കേസുകളിൽ ഇരയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്ന ഒരു ജനനേതാവായി വി എസ് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഭൂമി കയ്യേറ്റക്കാർക്കും വനം കൊള്ളക്കാർക്കും അഴിമതി വീരന്മാർക്കും വി എസ് പേടി സ്വപ്നമായ ഒരു കാലം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അഴിമതിയുടെ പേരിൽ കേരളത്തിലെ ഒരു മുൻ മന്ത്രിയെ അഴിയെണ്ണിച്ചത് വി എസിൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിലെ ഒരു പൊൻതൂവലായിരുന്നു. സ്വന്തം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ ലാവലിൻ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് വെള്ളം കുടിപ്പിച്ചതിനു പിന്നിലും വി എസ് ഉണ്ടായിരുന്നു എന്നത് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഏറെ കൗതുകമുണർത്തിയ ഒന്നാണ്.
മതികെട്ടാൻ മലയും മൂന്നാർ ദൗത്യവും എൻഡോസൾഫാൻ വിരുദ്ധ സമരവും പ്ലാച്ചിമട സമരവും ഓൺലൈൻ ലോട്ടറി വിരുദ്ധ സമരവുമെല്ലാം വി എസിൻ്റെ പേരുമായി ചേർത്ത് പലവുരു നാം കേട്ടിട്ടുണ്ട്. നെൽവയൽ നികത്തലിനും മണലൂറ്റിനും കടൽ തീരത്തെ ധാതുഖനനത്തിനും എതിരായി വി എസ് കൈക്കൊണ്ട നിലപാടുകളെല്ലാം ജനപക്ഷം നിൽക്കുന്ന, പരിസ്ഥിതി സൗഹൃദപരമായി കാര്യങ്ങളെ കാണുന്ന ദീർഘവീക്ഷണമുള്ള ഒരു നേതാവിൻ്റെ സജീവ സാന്നിധ്യം വി എസിലൂടെ കേരളം അനുഭവിച്ചതായി തോന്നിപ്പിച്ചിരുന്നു. സി പി എമ്മിലെ വിഭാഗീയതയുടെ ഒരു പക്ഷത്തെ പ്രതിനിധാനം ചെയ്തിരുന്ന വി എസ് പാർട്ടിയിലെ തൻ്റെ പ്രതിയോഗികൾക്കെതിരെ പ്രതിരോധം തീർത്തതും ആക്രമണം അഴിച്ചുവിട്ടതുമെല്ലാം തളരാത്ത പോരാളിയുടെ വീറുറ്റ വാശിയോടെയായിരുന്നു. പാർട്ടിയിലെ സീനിയർ നേതാവായിരുന്നിട്ടും മുഖ്യമന്ത്രി പദം വി എസിനെ തേടിയെത്തിയത് രണ്ടായിരത്തി ആറിൽ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മുഖ്യമന്ത്രിയായ ആർ ശങ്കറിനു ശേഷം പിന്നാക്ക വിഭാഗത്തിൽ നിന്ന്, അതും പ്രബല പിന്നാക്ക വിഭാഗമായ ഈഴവ സമുദായത്തിൽ നിന്ന് ഏറെ നീണ്ട ഇടവേളയ്ക്കു ശേഷം മുഖ്യമന്ത്രിയായ ആളാണ് വി എസ്. ചുണ്ടിനും കപ്പിനുമിടയിൽ മുഖ്യമന്ത്രി പദം നഷ്ടപ്പെട്ട ചരിത്രവും വി എസിന് സ്വന്തം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എൽ ഡി എഫ് സംസ്ഥാനത്ത് ഭൂരിപക്ഷം നേടിയപ്പോൾ വി എസിനെ മാരാരിക്കുളത്ത് തോൽപ്പിച്ചതിനു പിന്നിലും പാർട്ടിയിലെ ഉന്നതന്മാരുടെ കരങ്ങളുണ്ടെന്നത് അങ്ങാടിപ്പാട്ടായിരുന്നു. വി എസ് ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കും, പാർട്ടി ജയിക്കുമ്പോൾ വി എസ് തോൽക്കും എന്നത് ഒരു ചൊല്ലു തന്നെയായി മാറി കേരളത്തിൽ. വി എസ് മുഖ്യമന്ത്രിയായ കാലത്ത് പല വികസന നേട്ടങ്ങളും കേരളം കൈവരിച്ചിട്ടുണ്ടെന്നതും നിഷേധിക്കാനാവാത്ത വസ്തുതയാണ്. സാധാരണക്കാരനോടൊപ്പമാണ് വി എസ് എന്ന് പൊതുവിൽ കരുതപ്പെട്ടു. സാമ്രാജ്യത്വ വിരുദ്ധതയും ആണവ വിരുദ്ധ നിലപാടും വി എസിനെ ഒരു യഥാർത്ഥ ഇടതുപക്ഷക്കാരനായി കാണാൻ മതിയായ കാരണങ്ങളായിരുന്നു. മുതലാളിത്ത ജീർണതകളോടും അധികാര രാഷ്ട്രീയത്തിൻ്റെ സുഖലോലുപതകളോടും പുതിയ തലമുറ പ്രവർത്തകരുടെ പാർലമെന്ററി വ്യാമോഹങ്ങളോടും സന്ധി ചെയ്തു കഴിഞ്ഞിരുന്ന സി പി എമ്മിൽ ഇതിനൊക്കെ പുറംതിരിഞ്ഞു നിൽക്കുന്നതായി തോന്നിച്ച വി എസിന് വിപ്ലവ പരിവേഷം വന്നു കിട്ടിയതും സ്വാഭാവികം. വി എസിനെ പോലെ ത്യാഗപൂർണമായ സമരകഥകളുടെ പാരമ്പര്യം പാർട്ടിയിൽ മറ്റു നേതാക്കൾക്കൊന്നും ഉണ്ടായിരുന്നില്ലെന്നതും മറ്റൊരു കാരണമാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ സമര കോലാഹലങ്ങളുടെ ഭാഗമായി ലാത്തിച്ചാർജും ചില്ലറ ജയിൽവാസവുമൊക്കെ നേരിട്ട ഭാഗ്യാന്വേഷികളായ നേതാക്കളുടെ സുരക്ഷിത ലാവണമായി ഇതിനകം സി പി എം മാറുകയും ചെയ്തു. അവരിൽ ചിലർ വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പറഞ്ഞത് ഇപ്പോൾ വീണ്ടും വിവാദമായി പടരുന്നുണ്ട്.
അങ്ങനെ സി പി എമ്മിൽ ഏറ്റവും മികച്ച പ്രതിച്ഛായയും ജനകീയതയുമുള്ള നേതാവായി വി എസ് മാറി. അതുകൊണ്ട് തന്നെ വി എസിനെ കറിവേപ്പില പോലെ പുറത്തെടുത്തു കളയാനോ മൂലക്കിരുത്താനോ പാർട്ടിയിൽ ആധിപത്യം കൈവരിച്ച ശക്തരായ പിണറായി പക്ഷത്തിന് പൂർണ്ണമായും കഴിഞ്ഞിരുന്നില്ല. എന്നാലും വി എസിന്റെ ചിറകരിയാനും വെട്ടിനിരത്താനും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഔദ്യോഗിക പക്ഷം ശ്രമിക്കാതിരുന്നില്ല. പാർട്ടിയിൽ പിടിമുറുക്കിയ പിണറായി പക്ഷം രണ്ടായിരത്തി ഒന്നിൽ വി എസിന് സീറ്റ് നിഷേധിച്ചപ്പോൾ അണികൾ തെരുവിലിറങ്ങുകയും ഒടുവിൽ പോളിറ്റ് ബ്യൂറോയുടെ നിർദ്ദേശപ്രകാരം വി എസിനെ മത്സര രംഗത്തിറക്കാൻ നിർബന്ധിതമാവുകയും ചെയ്തു. മുഖ്യമന്ത്രിയായപ്പോൾ ആഭ്യന്തരം വി എസിന്റെ പോർട്ട്ഫോളിയോയിൽ വരാതിരിക്കാൻ പാർട്ടി നേതൃത്വം ചരടുവലിച്ചു. വിജിലൻസ് എങ്കിലും വേണമെന്ന് വി എസ് കെഞ്ചി ചോദിച്ചിട്ടും കൊടുത്തില്ല. പിണറായി വിജയന്റെ വിശ്വസ്തനായ കോടിയേരി ബാലകൃഷ്ണനാണ് ആഭ്യന്തര വകുപ്പ് നൽകിയത്. വി എസിന് മുമ്പ് നായനാരുടെ കാലത്തും വി എസിനു ശേഷം പിണറായി ഭരണത്തിലും ആഭ്യന്തരം മുഖ്യമന്ത്രിമാർ തന്നെയാണ് കൈവശം വച്ചത്. ഇപ്പറഞ്ഞു വന്നതെല്ലാം പഴയൊരു കമ്മ്യൂണിസ്റ്റുകാരനും ജനനേതാവുമായ വി എസിന്റെ മേന്മകളെക്കുറിച്ചാണ്. വി എസിനെ കുറിച്ചുള്ള ഈ നല്ല വിചാരങ്ങൾക്കിടയിലും അദ്ദേഹത്തെ പോലെ പരിണതപ്രജ്ഞനായ ഒരാളിൽ നിന്ന് വന്നുകൂടാത്ത കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിന്റെ വെള്ളി വെളിച്ചത്തിൽ കേരളത്തിന്റെ പൊതുസ്വത്തായ ഒരു വ്യക്തിയെ വിശകലനം ചെയ്യുമ്പോൾ സ്വാഭാവികമായി അത്തരം കാര്യങ്ങളെയും വിചാരണ ചെയ്യേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നിലപാടുകളിൽ നിന്നെല്ലാം വി എസിന് പിന്നോട്ടടിക്കേണ്ടി വന്നതായാണ് നമ്മൾ കാണുന്നത്. എ ഡി ബി വായ്പയ്ക്കെതിരായ വാചകമടി മാറ്റിവെച്ച് നഗര സൗന്ദര്യവൽക്കരണത്തിനടക്കം ഉപാധികളോടെ തന്നെ എ ഡി ബി വായ്പ വാങ്ങേണ്ടി വന്നു. കൊട്ടിഘോഷിക്കപ്പെട്ട മൂന്നാർ ദൗത്യം പാതി വഴിക്ക് ഉപേക്ഷിച്ചു. ചെങ്ങറയിൽ ളാഹഗോപാലന്റെ നേതൃത്വത്തിൽ ഭൂമിക്ക് വേണ്ടി സമരം ചെയ്തിരുന്നവരെ റബ്ബർ മോഷ്ടാക്കളായി ചിത്രീകരിച്ചു. കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ വർഗീയ ശക്തികൾക്ക് ധ്രുവീകരണത്തിന് ഉതകും വിധം കാലങ്ങളോളം സംഘപരിവാരത്തിന് എടുത്തുപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഇരുപത് കൊല്ലത്തിനുള്ളിൽ കേരളം മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാവുമെന്ന അത്യന്തം അപകടകരമായ വാക്കുകൾ മുഖ്യമന്ത്രിയായിരുന്ന വി എസിന്റെ നാവിൽ നിന്നാണ് ഉതിർന്നു വീണത്. വി എസ് പറഞ്ഞത് മുസ്ലിങ്ങളെക്കുറിച്ചല്ലല്ലോ, എൻ ഡി എഫിനെ കുറിച്ചല്ലേ എന്ന യമണ്ടൻ ചോദ്യവുമായി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചുറ്റിത്തിരിയുന്നവരെ അവഗണിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. കരകളന ആർ എസ് എസ് ചിന്തയുടെ ഉടമയായ അന്നത്തെ A D G P T P സെൻകുമാറിനെ പോലെയുള്ളവർ എഴുതിക്കൊടുത്ത കുറിമാനം വെച്ച് വി എസ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ എന്ന് പറയുന്നവരോടും തർക്കിക്കാൻ തൽക്കാലം നേരമില്ല.
താൻ പറഞ്ഞത് വസ്തുതകളാണെന്ന് വി എസിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നെങ്കിൽ അക്കാര്യത്തിൽ അദ്ദേഹം പിന്നീട് പല നടപടികളും കൈക്കൊണ്ടിരുന്നോ? ഇല്ല. വി എസ് അച്യുതാനന്ദന്റെ നാവിൽ നിന്നുതിർന്നു വീണ വിദ്വേഷ വചനങ്ങൾ പച്ചക്കള്ളമായിരുന്നു എന്ന് പോലീസും എൻ ഐ എയും പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായും കോടതിയും വരെ സ്ഥിരീകരിച്ചിട്ടും ഉത്തരവാദപ്പെട്ട മുഖ്യമന്ത്രി എന്ന നിലയിൽ അത് തിരുത്താൻ വി എസ് ഒ പാർട്ടിയോ മുതിർന്നിട്ടില്ല. അതുണ്ടാക്കിയ അനുരണനങ്ങൾ വിന്ധ്യനും സഹ്യനും കടന്ന് പശുബെൽറ്റിൽ ഹിന്ദുത്വ ഹൃദയഭൂമിയിലെ ആർ എസ് എസ് നുണ ഫാക്ടറികൾക്ക് വിദ്വേഷ പ്രചരണങ്ങൾക്കുള്ള ഇന്ധനമായി മാറിയത് നാം കണ്ടു. കേരള സ്റ്റോറി പോലെയുള്ള മുസ്ലിം വിരുദ്ധ പ്രൊപ്പഗാൻഡ സിനിമകൾക്ക് മസാല ചേർക്കാനും വി എസിന്റെ വാക്കുകൾ അവർ കടമെടുത്തു. യോഗി ആദിത്യനാഥിനെ പോലുള്ള ഒരു ബി ജെ പി മുഖ്യമന്ത്രിക്ക് കേരളത്തെ വർഗീയ ചാപ്പയടിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ തന്നെ വാക്കുകൾ നിമിത്തമായി. മലപ്പുറത്തെ കോപ്പിയടി വിവാദ പരാമർശങ്ങളൊക്കെ ഇന്ന് ആരെല്ലാം വെള്ളപൂശാൻ ശ്രമിച്ചാലും വി എസിന്റെ ജീവിതത്തിലെ കറുത്ത പാടുകളായി ചരിത്രത്തിൽ രേഖപ്പെട്ടു കിടക്കും. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ റിയാസുദ്ദീനെ തൽക്ഷണം മാറ്റിയതിനു പിന്നിൽ വി എസിന്റെ ചേതോവികാരം എന്തായിരുന്നു? ഇക്കാര്യത്തിൽ ബോധ്യപ്പെടാവുന്ന ഒരു ന്യായവും വി എസ് ഒ ഇടതു സർക്കാരോ വിശദീകരിച്ചിട്ടില്ല. ആറു മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട ബീമാപ്പള്ളി വെടിവയ്പ് രണ്ടായിരത്തി ഒൻപത് മെയ് പതിനേഴിന് വി എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് നടന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ വെടിവയ്പ്പാണിത്. ഇതുവരെ ഇരകൾക്ക് നീതി കിട്ടുകയോ ഉത്തരവാദികളെ ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. പ്രതിപക്ഷ നേതാവായിരുന്ന വി എസിന്റെ വ്യക്തിപരമായ ആക്രമണത്തിനിരയായ ഒരാളാണ് അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ കുടുംബത്തെ പോലും നിർദ്ദയമായ വാക്കുകൾ കൊണ്ട് വി എസ് വേട്ടയാടി. അങ്ങനെ നോക്കുമ്പോൾ അനുഭവ സമ്പത്ത് ഏറെയുള്ള വി എസ് എന്ന വിപ്ലവകാരിയായ ജനനേതാവിൻ്റെ അനുചിതമായ നിലപാടുകളും വാക്കുകളും കൂടി ചരിത്രത്തിന്റെ ഭാഗമാണ്. അത്തരം കാര്യങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിൽ ആരും അസ്വസ്ഥരാകേണ്ടതുമില്ല. ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. പോരായ്മകൾ ഉണ്ടെങ്കിലും മുതലാളിത്ത ചിന്തകൾക്കും വലതുപക്ഷ ജീർണതകൾക്കും എതിരെ ഒരു പരിധിവരെ പരിചയമായി നിന്ന നേതാവാണ് വി എസ്. ആ നില അദ്ദേഹം രാഷ്ട്രീയമായി നിശബ്ദനാവുകയും പൊതുജീവിതത്തിൽ നിന്ന് കളമൊഴിയുകയും ചെയ്യുന്നതുവരെ തുടർന്നു. ചിലപ്പോഴെല്ലാം അദ്ദേഹത്തിന് തുണയായി നിന്നവർ പലപ്പോഴായി അദ്ദേഹത്തെ ചതിച്ചു പിന്മാറി. അധികാരവും ആധിപത്യവും ഉള്ളവരോടൊപ്പം ചേരുന്നതാണ് തങ്ങൾക്കും നല്ലതെന്ന അവരുടെ പ്രായോഗിക ബുദ്ധി ശരിയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു വി എസ് അനുകൂലികളായിരുന്ന നേതാക്കൾക്ക് പിന്നീട് ലഭിച്ച സൗഭാഗ്യങ്ങൾ തെളിയിക്കുന്നത്. വ്യതിചലനങ്ങൾക്കെതിരെ വി എസ് നടത്തി വന്ന ഒറ്റയാൾ പോരാട്ടത്തിന് സി പി എമ്മിൽ ഇന്ന് പിൻഗാമികൾ ആരുമില്ല. അതാണ് വി എസിൻ്റെ വിസ്മരിക്കാനാവാത്ത പ്രസക്തി.
സ്തുതിപാഠകരുടെയും ഭാഗ്യാന്വേഷികളുടെയും കൂടാരമാണ് ഇന്ന് സി പി എം. നേരിയ എതിർ ശബ്ദമുയർത്തുന്നവരെ പോലും കുലംകുത്തികൾ എന്ന് വിളിച്ച് നിഗ്രഹിക്കാൻ മടിയില്ലാത്ത ഒരു സംഘമാണ് ആ പാർട്ടി. റഷ്യൻ കമ്മ്യൂണിസ്റ്റായിരുന്ന ട്രോട്സ്കിയെ പിന്തുടർന്നു വധിച്ച ജോസഫ് സ്റ്റാലിന്റെ പ്രേതത്തെ ആവാഹിച്ച ഒരു പൈശാചികാലയമാണ് ഇന്നത്. രക്ഷകരായി അവതാരങ്ങളെ കാത്തിരുന്നിട്ട് കാര്യമില്ല. ആത്മാർത്ഥതയും സത്യസന്ധതയും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള ആരെങ്കിലും അതിനുള്ളിൽ ഇനിയും ഉണ്ടോ? ഒരു ചെറുതരിയായി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ശബ്ദമുയർത്താൻ അവർക്ക് ധൈര്യം വരുമോ? അങ്ങനെ സംഭവിക്കാൻ അധികാരത്തിൻ്റെ ദണ്ഡേന്തിയവർ അനുവദിക്കുമോ? ചോദ്യങ്ങൾ ഇനിയുമുണ്ട്, ഉത്തരങ്ങൾ ഇല്ലെങ്കിലും.